സത്യത്തിൽ ട്യൂൺ ചെയ്ത ഞാൻ തന്നെയാണ്, എഴുതിയത് georgekutty. പക്ഷേ പാട്ടിപ്പോൾ പോയപ്പോൾ ലോകം മുഴുവനുമായി അല്ലേ? ആ ഒത്തിരി ആൾക്കാർ പറഞ്ഞ് ഈ ഇതിൽ കണ്ടത് കോടിക്കണക്കിന് ആളുകൾ കണ്ട അതിലടിച്ച് നോക്കിയേ, kunjumol പൂപ്പള്ളി കോമഡി ഉത്സവം എപ്പിസോഡ് 12.
മലയാളികളുടെ മനസ്സിൽ ഏറെ ഇടം നേടിയ ഒരു ഗാനമാണ് വാതിൽ തുറക്കു നീ കാലമേ, അല്ലേ? പ്രശസ്തമായ ഈ ഗാനം എഴുതിയത് തൻ്റെ അയൽവാസിയാണെന്നും ഈ ഗാനത്തിന് ആദ്യമായി ഇന്ന് കാണുന്ന ഈണം നൽകിയത്, ഈണം പാടിയത് താനാണ് എന്നുമാണ് ലോട്ടറി വിൽപ്പന നടത്തുന്ന kunjumol അവകാശപ്പെടുന്നത്. ഏതായാലും വാസ്തവം എന്താണെന്ന് നമുക്ക് കുഞ്ഞുമോളോട് തന്നെ ചോദിക്കാം. ഒപ്പം ജീവിത പ്രാരാബ്ദങ്ങളിലും സംഗീതത്തെ നെഞ്ചോട് ചേർത്ത ഈ പാട്ടുകാരിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്ക് പ്രാർത്ഥിക്ക യേശു മഹേശനെ. വാതിൽ തുറക്കൂ നീ കാലമേ. ഈ georgekuttyക്ക്, കണാവള്ളി georgekutty എന്ന് പറയും, georgekuttyക്ക് ജോലി കിട്ടിയിടയ്ക്ക് എഴുതിയ പാട്ടായത്, വാതിൽ തുറക്കൂ നീ കാലമേ എന്നുള്ള പാട്ട്. അത് പാട്ടായിട്ടല്ല, കുറേ സെൻറ്റൻസാണ്. അത് കുറേയൊക്കെ വെട്ടിക്കളഞ്ഞ് കുറേയൊക്കെ കൂട്ടിച്ചേർത്ത് എഴുതിയതാണ്. അന്ന് ഈ TV ഒന്നുമില്ല, ആ പാട്ട് ഈ റേഡിയോ നിലയം മാത്രമേ ഉള്ളൂ, ഫോണൊന്നുമില്ല. അപ്പോൾ ഇത് വേണുചേട്ടൻ്റെ ഇല്ല ഈ georgekutty കൊടുത്തത്, ഞങ്ങളെല്ലാവരും അയൽവാസികളാണ്. georgekutty കൊടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് ഫൈവ് സ്റ്റാർ ഹോട്ടൽ സിനിമയിൽ ഇത് വന്നത്.
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾ പ്രാർത്ഥിച്ച യേശു മഹേശനെ.
ഞാൻ ഏറ്റവും അവസാനമേ ഏറ്റവും അവസാനത്തെ വരി വേണ്ടെന്ന് ഞാൻ georgekuttyയോട് അന്ന് പറഞ്ഞായിരുന്നു. തൃക്കൈകളാൽ എൻ്റെ ജീവനെടുത്ത് നീ റൂഹായെ കുരിശിൽ ചേർക്കണം, നമ്മുടെ ജീവനെടുത്ത് ദൈവത്തിനോട് ചേർക്കണമെന്നല്ലേ പ്രാർത്ഥിക്കും. georgekutty ആ വാക്ക് വേണ്ടെന്ന് പറയുമ്പോൾ georgekutty പറഞ്ഞ് ഈ പാട്ടിന് ഏറ്റവും ഭംഗി കൊടുക്കുന്ന കുഞ്ഞുമോളെ അതാ. ശരിയാ, തൃക്കൈകളാൽ എൻ്റെ ജീവൻ എടുത്ത് നീ, അത് ഏറ്റവും അവസാനത്തെ ഇതാ. തൃക്കൈകളാൽ എൻ്റെ ജീവനെടുത്തു നീ റൂഹായെ കുരിശിൽ ചേർക്കണമേ. ഈ വാക്ക് ഇത് വേണ്ടെന്ന് ഞാൻ georgekuttyയോട് പറയുമ്പോൾ georgekutty പറഞ്ഞ് ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഈ വാക്കാ, അത് മരിച്ചാലും കളയത്തില്ലെന്ന് പറഞ്ഞു. അതാ ഒത്തിരി ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഞാനാണ് ഇത് ട്യൂൺ ചെയ്തത്. സത്യത്തിൽ ട്യൂൺ ചെയ്തത് ഞാൻ തന്നെയാണ്, എഴുതിയത് georgekutty. പക്ഷേ പാട്ടിപ്പോൾ പോയപ്പോൾ ലോകം മുഴുവനുമായി അല്ലേ?
ഇപ്പോഴും ദാരിദ്ര്യവും ദുഃഖവും മാറിയിട്ടില്ല മോനെ ഇന്നും.
kunjumol ഇന്ന് നിത്യവൃത്തിക്കായിട്ടാണ് പൊരിവെയിലിൽ ലോട്ടറി വിൽക്കുന്നത്. ചെറുപ്പത്തിലെ പാട്ടുകളോടുള്ള ഇഷ്ടവും സ്വരമാധുര്യവും കൊണ്ട് നാട്ടിലും കൂട്ടുകാർക്കിടയിലും പാട്ടുകാരിയായി അറിയപ്പെട്ടെങ്കിലും ജീവിത പ്രാരാബ്ദവും അവസരങ്ങളുടെ പരിമിതിയും കലയെന്ന സ്വപ്നം വഴിമാറി. ഇന്നത്തെ പോലെ മൊബൈൽ ഫോണുകളോ നവമാധ്യമങ്ങളോ ഇല്ലാത്ത ഒരു കാലത്ത് തന്നെപ്പോലൊരാൾക്ക് വലിയ നഷ്ടം തന്നെയാണ് എന്നാണ് kunjumol പറയുന്നത്. പാടുക മാത്രമല്ല kunjumol ചെയ്യുന്നത്, പാട്ടുകൾ എഴുതി സൂക്ഷിക്കാറുമുണ്ട്.
ഓ ഓണനിലാവേ, ഓ ചിത്തിര പൂങ്കാറ്റേ, ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ.
ഒരു ചാനൽ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള കുഞ്ഞുമോളെ ലോട്ടറി വിൽപ്പനയ്ക്കിടയിൽ ചിലരെങ്കിലും തിരിച്ചറിയാറുണ്ടെന്നും പാട്ടുകൾ പാടിപ്പിക്കാറുണ്ടെന്നും പറയുന്നു.
ആ ഒത്തിരി ആൾക്കാർ പറഞ്ഞ് ഈ ഇതിൽ കണ്ടത് കോടിക്കണക്കിന് ആളുകൾ കണ്ട. അതിലടിച്ച് നോക്കിയേ, kunjumol പൂപ്പള്ളി കോമഡി ഉത്സവം എപ്പിസോഡ് 12, അതിലടിച്ച് നോക്കി കോടിക്കണക്കിന് ആളുകൾ കണ്ടു. ആ കണക്ക് തന്നെ യൂസഫ് അലി കച്ചേരിയും ബോംബെ രവിയൊക്കെ ആ ഒരൊറ്റ പാട്ടിന് എത്ര കോടി രൂപ സമ്പാദിച്ചിട്ടുണ്ട്. എനിക്ക് വല്ലതും കിട്ടിയിട്ടുണ്ടോ? എനിക്കൊരു 10 രൂപ കിട്ടിയിട്ടില്ല. ഇത് ഇന്നാൾ മാത്രം ഒരാൾ എന്നെ കൊണ്ടൊരു പാട്ട് പാടിച്ച്, ഒരു കാറിൽ ഇരുന്ന് ഒരാളൊരു പാട്ട് പാടിച്ച്, ഞാൻ വാതിൽ തുറക്കും നീ കാലമേ എന്നുള്ള പാട്ട് പാടിച്ച് 500 രൂപ തന്നെനിക്ക്.
തിരക്കുള്ള alappuzha MC റോഡിൽ പണ്ടാരക്കുളത്ത് വാഹന ബ്ലോക്കിൽ സ്വരമാധുരിയിൽ അറിയപ്പെടാതെ പോയ ദുഃഖം ഉള്ളിലൊതുക്കി വെയിലിനെ അവഗണിച്ച് ഓരോ വാഹനത്തിനരികിലുമെത്തി ലോട്ടറി വിൽപ്പന നടത്തുകയാണ് ഇന്ന് ഈ കലാകാരി.
മഞ്ഞണി പൂനിലാവും പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്.
സ്വരമാധുരിയിൽ അറിയപ്പെടാതെ പോയ ദുഃഖമുള്ളിലൊതുക്കി വെയിലിനെ അവഗണിച്ച് ഓരോ വാഹനങ്ങളുടെയും അടുത്ത് ചെന്ന് ലോട്ടറി വിൽപ്പന നടത്തുകയാണ് ഇന്ന് ഈ കലാകാരി.